നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ടോട്ടനം ഹോട്ട്സ്പറിനെ തകർത്തതോടുകൂടി 4 കളികൾ ബാക്കി നിൽക്കെ പ്രീമിയർ ലീഗിൽ കിരീടം ചൂടിയിരിക്കുകയാണല്ലോ Liverpool. 34 കളികൾ, 25 വിജയങ്ങൾ, 7 സമനിലകൾ, 2 തോൽവികൾ, 82 പോയിന്റുമായിട്ട് അവർ കിരീടം അങ്ങ് ഉറപ്പാക്കി. ഇതോടുകൂടി ചരിത്രത്തിലേക്കാണ് അവർ നടന്നുപോയിരിക്കുന്നത്. സ്ലോട്ടിൻ്റെ സംഘം ചരിത്രം കുറിച്ചിരിക്കുന്നു. അതായത് ഇത് പ്രീമിയർ ലീഗ് എറയിലെ Liverpool ഇൻ്റെ രണ്ടാമത്തെ കിരീടമാണ്. എന്നാൽ ഇംഗ്ലീഷ് ടോപ്പ് ഫ്ലൈറ്റിൽ ഇത് അവരുടെ 20-ാമത്തെ കിരീടം. ഏറ്റവും അധികം ടോപ്പ് ഫ്ലൈറ്റ് കിരീടങ്ങൾ നേടിയ ടീം എന്ന റെക്കോർഡിലേക്ക് അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊപ്പം ഇപ്പൊ ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. 20 ടോപ്പ് ഫ്ലൈറ്റ് ടൈറ്റിൽസ് ഇപ്പോൾ ഇംഗ്ലീഷ് ഫുട്ബോൾ ചരിത്രത്തിൽ അവർ നേടിയിരിക്കുന്നു. Liverpool have tied Manchester United to become the only clubs in English football history to win 20 top flight leagues. ഇത് ചരിത്രമാണ്. ഏതായാലും ആർനെ സ്ലോട്ടിനും അഭിമാനിക്കാം. കാരണം പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യ സീസണിൽ തന്നെ കിരീടത്തിലേക്ക് പോയ അഞ്ചാമത്തെ മാത്രം മാനേജറാണ് അദ്ദേഹം. മാത്രമല്ല ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കിരീടം ചൂടുന്ന ആദ്യത്തെ ഡച്ച് മാനേജറാണ് അദ്ദേഹം എന്ന കാര്യം കൂടി നോക്കുക. ഇപ്പൊ ഈ കളി 34 കളികൾ, അതിൽ 24 വിജയങ്ങൾ, 7 സമനിലകൾ, 2 തോൽവികൾ, 80.4% അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ്. 80 ഗോളുകൾ അടിച്ചു, 32 ഗോളുകളെ തിരികെ കൺസീഡ് ചെയ്തുള്ളൂ. 136 ബിഗ് ചാൻസുകൾ അവരുണ്ടാക്കി. 591 ഷോട്ട്സ് ഓൺ ടാർഗറ്റ് അവരിൽ നിന്ന് വന്നു. 7.4 shots on goal per game ഓരോ ഗെയിമിലും വന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. 58% അവരുടെ ബോൾ പൊസിഷൻ ആവറേജ് വന്നത്. സോ സ്ലോട്ടും Liverpool ഉം ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഒരു കാര്യം കൂടി, Slot ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കിരീടം ചൂടുന്ന ആദ്യത്തെ ഡെബ്യൂ മാനേജർ എന്ന രൂപത്തിൽ Liverpool ഇൽ ആദ്യമായിട്ടാണ് അത് നേടുന്നത്. പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ അത്തരമൊരു നേട്ടത്തിലേക്ക് പോകുന്ന മാനേജേഴ്സിന്റെ ലിസ്റ്റ് എടുത്താൽ ഹോസെ മൊറീഞ്ഞോ ചെൽസിക്കൊപ്പം നേടിയിട്ടുണ്ട്, ആഞ്ചലോട്ടി ചെൽസിക്കൊപ്പം നേടിയിട്ടുണ്ട്, മാനുവൽ പെല്ലഗ്രീനി സിറ്റിക്കൊപ്പം നേടിയിട്ടുണ്ട്, റെയ്നേരി ലെസ്റ്ററിനൊപ്പം നേടിയിട്ടുണ്ട്, കോണ്ടെ ചെൽസിക്കൊപ്പം നേടിയിട്ടുണ്ട്, Slot ഇതാ Liverpool ഇനൊപ്പം നേടിയിരിക്കുന്നു. സോ ചരിത്രമാണ് ഇവിടെ പിറക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.